Judges, please note on the stage code number 3.
ചുരുങ്ങിയ കാലയളവിൽ ചുരുങ്ങിയ കാലയളവിൽ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. സസ്പെൻസ് ഇടുന്നില്ല, ആരാണെന്ന് നമുക്ക് കാണിക്കുകയാണ്. നാന്താൻ കേസ് കൊട് എന്ന സിനിമയിലൂടെ ഇദ്ദേഹം ജഡ്ജിയായി നമ്മൾക്ക് മുന്നിൽ എത്തി. അദ്ദേഹമാണ് നമ്മോടൊപ്പം ഉള്ളത്, PP Kunhikrishnan sir. Sir, നാന്താൻ കേസ് കൊട് എന്ന സിനിമയിലൂടെയാണ് ആദ്യമായിട്ട് എത്തിയത്. ഇന്ന് ജില്ലാ കലോത്സവം ആരംഭിച്ചിരിക്കുകയാണ്. സ്റ്റേജിന മത്സരങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു ദിവസം ഉദിനൂരിന്റെ സ്വന്തം ചലച്ചിത്ര താരത്തെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ ചോദിക്കുകയാണ്. നാന്താൻ കേസുകൊട് എന്ന സിനിമയിൽ ജഡ്ജിയായി എത്തി. എന്തായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
നമ്മുടെ ഉദിനൂരിലേക്ക് ഈ കലോത്സവം വരുമ്പോൾ 16 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കലോത്സവം നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്.
വേദിയിൽ ഹൈസ്കൂൾ വിഭാഗം ആൺകുട്ടികളുടെ കുച്ചിപ്പുടി മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അന്നത്തെ മത്സരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പൂർണ്ണമായി മത്സര ഇനങ്ങൾ മാറി.
ഹൈസ്കൂൾ വിഭാഗം ആൺകുട്ടികളുടെ കുച്ചിപ്പുടി മത്സരത്തിന് ശേഷം വേദിയിൽ ഹയർ സെക്കൻഡറി വിഭാഗം ആൺകുട്ടികളുടെ കുച്ചിപ്പുടി മത്സരം ആരംഭിക്കുന്നതാണ്.
അന്ന് വളരെ ചുരുങ്ങിയ വേദികളിലാണ് മത്സരം നടന്നത്. പക്ഷേ ഇന്നിപ്പോൾ 10-12ഓളം വേദികളിലാണ് മത്സരം നടക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്. അത് മാത്രമല്ല, അന്ന് ഉദിനൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഉദിനൂർ സെൻട്രൽ AP സ്കൂളിലും മാത്രമായിരുന്നു വേദി. ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ തടിയൻകോവൽ, അതുപോലെ തന്നെ സുബ്രഹ്മണ്യ കോവിൽ, കിനാത്തിൽ, ഉദിനൂർ സെൻട്രൽ, അതുപോലെ തന്നെ കൂലം, ഈ വേദികളിലെല്ലാം പരിപാടി നടക്കുന്നതിലാണ്. മറ്റൊന്ന്, ഇതിൻ്റെ മുന്നൊരുക്കത്തിന് വേണ്ടി നാട്ടുകാരുടെ വലിയൊരു കൂട്ടായ്മയുണ്ട്. ഇവിടുത്തെ എല്ലാവരുടെയും രാഷ്ട്രീയ വ്യത്യാസം തന്നെ എല്ലാവരും ഒന്നിച്ച് ഇതിനെ സഹായിക്കാൻ വേണ്ടിയുണ്ട്. അത് മാത്രമല്ല, കുടുംബശ്രീ പ്രവർത്തകരുടെ വലിയ പിന്തുണ ഈ കലോത്സവത്തിനുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നാട്ടിൽ ഈ കലോത്സവം വരുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. 16 വർഷത്തിന് ശേഷമാണ് വരുന്നതെങ്കിലും വലിയ ആവേശത്തോടു കൂടിയാണ് ആളുകൾ ഏറ്റെടുക്കുന്നത്. എല്ലാ വേദികളും ഇപ്പം തന്നെ സ്റ്റേജ് മത്സരങ്ങൾ ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ ആദ്യ ദിവസം തന്നെ വേദികളിലെല്ലാം നിറഞ്ഞ സദസ്സുകളുണ്ട്. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും മികച്ച ഭക്ഷണം ഇപ്പോൾ 2 ദിവസം മറ്റ് മത്സരം നടന്നപ്പോൾ തന്നെ രാജേഷ് പൊതുവാളാണ്, തൃക്കരിപ്പൂരിലെ രാജേഷ് പൊതുവാളാണ് ഭക്ഷണം പാചകം ചെയ്തത്. അപ്പോൾ പാചകം ഏറ്റവും മികച്ച നിലയിലുള്ള ഭക്ഷണമാണ് വിതരണം ചെയ്തത്. 2 ദിവസത്തെ പായസം ഞാൻ രുചിച്ചു നോക്കിയാണ്, ഏറ്റവും മികച്ച പായസം. പായസം കുടിക്കണം കേട്ടോ, ഇന്നുണ്ട്, എല്ലാ ദിവസവും പായസമുണ്ട്. പിന്നെ ഈ സിനിമയിലേക്ക് വന്നത് നമ്മുടെ നാട്ടിലെ മനീഷയുടെയും അതുപോലെ തന്നെ ഉദിനൂർ സെൻട്രൽ സ്കൂളിലെയും കോറസ് കലാസമിതി നാടകം അഭിനയിച്ച് പരിഷത്തിന്റെ കലാജാഥയിൽ, ബാലസംഘത്തിൻ്റെ കലാജാഥയിലൊക്കെ പങ്കെടുത്ത ഒരു പരിചയം മാത്രമേ ഉള്ളൂ. സിനിമയിൽ ആദ്യമായി വരുന്നതാണ്. അത് നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചത്.
അതെ, 18 വയസ്സിൽ ആരംഭിച്ചതാണ് ഈ നാടക ജീവിതം എന്ന് കേട്ടിട്ടുണ്ട്.
അതെ,
അപ്പൊ ആ അനുഭവങ്ങൾ എങ്ങനെയായിരുന്നു?
നാടകം തുടങ്ങുന്നത് നമ്മുടെ നാട്ടിൽ തെരുവ് നാടകം, പരിഷത്തിന്റെ കലാജാഥ, ഏറ്റവും കൂടുതൽ തെരുവ് നാടകം അഭിനയിച്ചു. പിന്നീട് ഈ കോറസിൻ്റെയും അതുപോലെ മനീഷയുടെയും നമ്മുടെ സ്കൂളിൻ്റെ വാർഷികത്തിലൊക്കെ നാടകം അഭിനയിച്ച എക്സ്പീരിയൻസ്. നാടകമാണ് പ്രധാനമായിട്ട്, പ്രത്യേകിച്ച് തെരുവ് നാടകം.
നാടകമായിട്ട്. അതിപ്പോ സ്വന്തം മണ്ണില് ഈ കലോത്സവം എത്തുമ്പം, ഈ കലോത്സവ നഗരിയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ ആദ്യം മനസ്സിൽ ഓടിയെത്തുന്നത് എന്തായിരിക്കും സാറിന്?
നമ്മുടെ സ്കൂളിൽ നടന്ന കലോത്സവങ്ങൾ, ബാലകലോത്സവം, പിന്നെ ഈ 2016-ലാണെന്ന് തോന്നുന്നു, നമ്മുടെ 8 വർഷം മുമ്പ് ഇവിടെ സബ് ജില്ലാ കലോത്സവം നടന്നു.
കലോത്സവം.
അന്ന് സബ് ജില്ലാ കലോത്സവം നടക്കുമ്പോൾ സാമ്പത്തിക കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു ഞാൻ.
ഓ, അത്
അപ്പോൾ അതിൻ്റെ തുക ഉപയോഗിച്ച്, അതിന് മിച്ചം വന്ന തുക ഉപയോഗിച്ചാണ് നമ്മളെ ഈ ഓഡിറ്റോറിയം ടൈൽസ് ഭാഗമൊക്കെ ചെയ്തത്.
അങ്ങനെ ഒരു ഓർമ്മയുണ്ട്.
ഒരനുഭവമുണ്ട്.
ഇപ്പോഴും സംഘാടകനാണ്. അപ്പൊ ഈ ഉണ്ട്.
ഇതിൻ്റെ കൂടെ ഉണ്ട് എല്ലാ ദിവസവും.
അപ്പം
ഈ ഒഴിവില്ല ദിവസങ്ങൾ ഇപ്പം മറ്റു പരിപാടികളിലുണ്ടെങ്കിൽ പോലും ഞാൻ മറ്റു പരിപാടികളൊന്നും പോവാതെ ഇവിടെ ഉണ്ട്, എല്ലാ പരിപാടികളും സജീവമാണ്.
ഇവിടെ സജീവമാണ്.
സർ, പൃഥ്വിരാജിന്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ കഴിയാന്ന് പറയുന്നത് വലിയൊരു കാര്യമായിട്ടാണ് ഞങ്ങളൊക്കെ വിചാരിക്കുന്നത്.
പിന്നെ
അപ്പം ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
പൃഥ്വിരാജ്, അതുപോലെ തന്നെ ബേസിൽ ജോസഫ്, സുരേഷ് ഗോപി, വിനീത് ശ്രീനിവാസൻ ഇവരുടെ കൂടെയൊക്കെ അഭിനയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ബേസിൽ ജോസഫ്.
പൃഥ്വിരാജ് എന്നൊക്കെ പറയുന്നത് ഒരു വലിയ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു കലാകാരനാണ്. അപ്പോൾ അദ്ദേഹത്തെ കൂടെ അഭിനയിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഗുരുവായൂർ അമ്പലനടയിൽ അത് നല്ല അഭിപ്രായം ഉണ്ടായ സിനിമയാണ്. ഇപ്പം ഇനി റിലീസാവാനുള്ളത് ഒരു ജാതി ജാതകമാണ്, വിനീത് ശ്രീനിവാസൻ നായകനായിട്ടുള്ള സിനിമ. അത് ജനുവരിയിൽ റിലീസാവും. ഡിസംബർ 27-ന് മിക്കവാറും റിലീസാവാൻ സാധ്യതയുള്ള സിനിമയാണ് വിനയ് ഫോർട്ട്, ലിജോ മോളും അഭിനയിക്കുന്ന സിനിമ. അതിൽ സംശയം, അത് ഡിസംബറിൽ റിലീസാവും. പെരുങ്കളിയാട്ടം ജയരാജ് സാറ് സംവിധാനം ചെയ്യുന്ന സിനിമയുണ്ട്, അത് റിലീസാവും.
സിനിമയുടെ ഒരു പെരുമഴക്കാലം തന്നെയാണല്ലേ ഇനി അങ്ങോട്ട് നമ്മുടെ കുഞ്ഞികൃഷ്ണൻ സാറിൽ നിന്നും?
അങ്ങനെ പറയാൻ പറ്റില്ലെങ്കിലും ഏതായാലും സിനിമയുണ്ട്, സിനിമ കിട്ടുന്നുണ്ട്. ആ
ഓക്കെ, അപ്പം അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനിയും അങ്ങ് കൊടുമുടി കയറട്ടെ ആ ഒരു പ്രശംസ എന്ന് പറയുകയാണ്.
നമുക്കും അഭിമാനമാണ് നമ്മുടെ ജില്ലയെ പ്രതിനിധീകരിച്ച ഒരാൾ മലയാള സിനിമാ രംഗത്ത് മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുമ്പോൾ നമുക്കും അതൊരു സന്തോഷമാണ്.
ഇനി ഇത്തിരി കൂടും. ഞങ്ങൾ ഇന്ന് കണ്ടതുകൊണ്ട് ഇനി സിനിമ കാണുമ്പോ അയ്യോ ഞങ്ങളുടെ കുഞ്ഞികൃഷ്ണൻ മാഷെന്നാവും നമുക്ക്.
കണ്ടതുകൊണ്ട്
സന്തോഷം.
ഒരുപാട് സന്തോഷം, ഞങ്ങൾക്കും ഒരുപാട് സന്തോഷം.
Okay okay.